പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്തു. പെരിഞ്ഞനം ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ E T Tyson M L A വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഈ സാമ്പത്തികമായിട്ടുള്ള, സാമൂഹ്യമായിട്ടുള്ള വേർതിരിവും പ്രശ്നങ്ങളുടെ ബേസിക് ആയിട്ടുള്ള സാധനം എന്താ? കുഴപ്പമെന്താ? കുഴപ്പം നമ്മുടെ നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസത്തിന്റെ കുറവാണ്, അല്ലെങ്കിൽ കിട്ടാതെ, ലഭിക്കാതെ പോകുന്നതിന്റെയൊക്കെ പ്രശ്നങ്ങളാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് vice president N K Abdul Nasar, standing committee ചെയർപേഴ്സൺമാരായ E R Sheela, Hemalatha Rajakuttan, Sayida Muthukoya Thangal, block panchayat അംഗം കെ എ കരീം, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ഡോക്ടർ എൻ ആർ ഹർഷകുമാർ, ഗ്രാമപഞ്ചായത്ത് secretary K Sreekumar, assistant secretary V K Prabhu, ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. ഏഴര ലക്ഷം രൂപ വകയിരുത്തിയാണ് ഇരുപത് പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് നൽകിയത്.